തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ
Praise the Lord. പ്രിയപ്പെട്ടവരെ, മരിയൻ ധ്യാനം കൂടി കഴിഞ്ഞ് ഒരു ദൈവപൈതൽ തിരിച്ചവൻ്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ സ്വർഗം ഇപ്രകാരം ഒരു തിരുവചനം ഉരുവിടും. അത് ഹോസിയ 2:23 വചനമാണ്. അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും. അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും. പ്രിയപ്പെട്ടവരെ, വചന കൂടാരത്തിലേക്ക് ഒരു ദൈവപൈതലിനെ കർത്താവ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ജലം കൊണ്ട് കഴുകി, തൻ്റെ തിരുരക്തം കൊണ്ട് അവനെ കഴുകി, വചനത്താൽ വെണ്മയുള്ളതാക്കി തീർത്ത് അവനെ പറഞ്ഞയക്കുന്നത്, അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ആ ദൈവപൈതലിനെ ഒരുക്കി കർത്താവ് വിടുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് ഒരു ദൈവപൈതലിനെ ഇപ്രകാരം ഒരുക്കുന്നത്? അത് പരിശുദ്ധയമ്മ നൽകിയ സന്ദേശം, കഞ്ചിക്കോട് റാണിയിലൂടെ മാതാവ് നൽകിയ 51 സന്ദേശത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. തൻ്റെ ദ്വിതീയ ആഗമനത്തിന് മുമ്പ്, അതോടൊപ്പം തന്നെ സഭയിൽ ഒരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകും. അമ്മയുടെ വാക്ക് തന്നെ നമുക്ക് ശ്രവിക്കാം. വത്സല മക്കളെ, ദൈവവചനം പ്രഘോഷിക്കുവാൻ എൻ്റെ തിരുക്കുമാരന്റെ രണ്ടാം ആഗമനത്തിനായി മക്കളെ ഒരുക്കുവാൻ ശബ്ദവും സഹായിക്കുവാൻ കരങ്ങളും വിവിധ പാതകളിലൂടെ സഞ്ചരിക്കുവാൻ പാദങ്ങളും എനിക്ക് ആവശ്യമാണ്. മക്കളെ, നിങ്ങൾ എന്നെ സഹായിക്കണം. അതെ, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് സഭയിൽ ഒരു വലിയ പന്തക്കുസ്ത, അതൊരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകും. അതിൻ്റെ രാജ്ഞി പരിശുദ്ധ അമ്മ തന്നെയാണ്. അതുകൊണ്ട് അതിനു മുമ്പായിട്ട് ദൈവജനത്തെ ഒരുക്കുക എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് മരിയൻ ധ്യാനത്തിലൂടെ കർത്താവ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ദൈവജനം ധ്യാനിക്കുവാനായി വചനകൂടാരത്തിലേക്ക്, ധ്യാന സെന്ററിലേക്ക് വരുമ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച്, ഇവിടുത്തെ ശുശ്രൂഷയെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് നൽകിയ ഒരു സന്ദേശം ഞാൻ ഓർക്കുകയാണ്. അത് ജെറമിയായുടെ പുസ്തകം 31-ാം അധ്യായം 8ഉം 9ഉം വചനമാണ്. ആ വചനം ഇപ്രകാരമാണ്: ഞാൻ അവരെ ഉത്തരദേശത്ത് നിന്ന് കൊണ്ടുവരും, ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും. അന്ധരും മുടന്തരും ഗർഭിണികളും ഈറ്റുനോവ് തുടങ്ങിയവരും ഉൾപ്പെട്ട ഒരു വലിയ കൂട്ടമായിരിക്കും അവർ. കണ്ണീരോടുകൂടിയാണ് അവർ വരുന്നത്, കണ്ണീരോടുകൂടിയാണ് അവർ വരുന്നത്. എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർ കാൽ ഇടറുകയില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഞാൻ ഓർത്തു പോയിട്ടുണ്ട്, പ്രതിസന്ധികളിലൂടെയാണ് ദൈവം മനുഷ്യനെ ഒരു ധ്യാന സെന്ററിലേക്ക് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ ഞെരുക്കങ്ങളായിരിക്കാം, ബുദ്ധിമുട്ടുകളായിരിക്കാം, അപകടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അത്യാഹിതങ്ങളായിരിക്കാം, ഞെരുക്കങ്ങളായിരിക്കാം. ഇതെല്ലാം എന്തിനു വേണ്ടി ദൈവം അനുവദിക്കുന്നു? അതെ, അപ്പസ്തോല പ്രവർത്തനം 17:27 പറയുന്നത് പോലെ അത് നാം ദൈവത്തെ തേടുന്നതിനും അനുഭവങ്ങളിലൂടെ അവിടുത്തെ മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. നാം ദൈവത്തെ തേടുന്നതിനും അനുഭവങ്ങളിലൂടെ അവിടുത്തെ മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്, ദൈവമേ നൽകിയ സന്ദേശം ഇവിടെ പൂർത്തീകരിക്കുകയാണല്ലോ. കണ്ണീരോടുകൂടിയാണ് അവർ വരുന്നത്, കണ്ണീരോടുകൂടിയാണ് അവർ വരുന്നത്. എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നീരൊഴുക്കിലേക്ക് നയിക്കും, നീരൊഴുക്കിലേക്ക് നയിക്കും. ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എസെക്കിയേൽ 47 അത് പൂർത്തീകരിക്കുന്ന വിധം അൾത്താരയുടെ അടിവശത്ത് നിന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ട് അത് മാമോദിസ തൊട്ടിയിലേക്ക് ഒഴുകി, പിന്നീട് അത് വചനവേദി അഥവാ ബേമയിലേക്ക് വന്ന് വീണ്ടും പള്ളിക്ക് നടുക്കൂടെ രണ്ട് തോടുകളായിട്ട് അതൊഴുകി കുമ്പസാരക്കൂട്ടിലേക്ക് വീഴുന്നു. ഇപ്രകാരമുള്ളൊരു ദേവാലയം എന്തുകൊണ്ടാണ് പൂർത്തീകരിക്കുവാനായിട്ട് ഇടവന്നത്? ഇത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും, അവരുടെ വഴി സുഗമമായി തീരുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അജപാലന ശുശ്രൂഷയിൽ വിശ്വസ്തയോടും താല്പര്യത്തോടും അതുപോലെ തന്നെ ശുശ്രൂഷ മനോഭാവത്തോടും നിൽക്കുന്ന അനേകം വൈദികർ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. കോവിഡിന് ശേഷം പൊതുവെ ഒരു ആത്മീയ മുരടിപ്പ്, അല്ലെ ഒരു ആത്മീയ മന്ദത, വേറൊരു വാക്കിൽ പറഞ്ഞാൽ സാത്താൻ ഒരു നിസ്സംഗതയുടെ മൂടുപടം ജനത്തിന്റെ മേല് മൂടിയിട്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഒരു ആത്മീയ മേഖലയിൽ ഒരു തണുപ്പ് അനുഭവപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കോവിഡിനെ തുടർന്ന് ഒരു വർഷത്തോളം ആത്മീയ ശുശ്രൂഷയൊന്നുമില്ല, ദേവാലയങ്ങൾ അടയ്ക്കപ്പെട്ടു. അതുപോലെ തന്നെ സൺഡേ സ്കൂള് കാര്യങ്ങളെല്ലാം ഒരു അവതാളത്തിലായി. രണ്ടാമതായി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് സീറോ മലബാർ സഭയിൽ കോലാഹലങ്ങൾ, വഴക്കുകൾ, അതുപോലെ തന്നെ അസ്വസ്ഥതകൾ. വിശുദ്ധഗ്രന്ഥത്തിൽ പറയുന്നത് പ്രകാരം അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ച് ഏതാനും വ്യക്തികൾ പ്രവർത്തിക്കാൻ തുടങ്ങിയതിന്റെ ഫലമായിട്ട് സഭയിലാകെ അസ്വസ്ഥത. ഇതൊക്കെ ആത്മീയ മന്ദതയ്ക്ക് ഒരു പരിധി വരെ കാരണമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഈ സഭയിൽ നടക്കുന്ന ഈ അസ്വസ്ഥതയെക്കുറിച്ച് 25 വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ സന്ദേശം ഞാൻ ഓർത്തുപോവുകയാണ്. അതിപ്രകാരമാണ്: യേശു പഠിപ്പിച്ചതും ആധികാരികമായി സഭ പഠിപ്പിക്കുന്നതുമായ വിശ്വാസ സത്യങ്ങളെ വളച്ചൊടിച്ചിട്ടുള്ള വേദപഠനങ്ങൾ.
ലോകത്തിന്റെ അരൂപിയിൽ നിറഞ്ഞ് ക്രിസ്തു ശിഷ്യന്മാർക്ക് അനുയോജ്യമല്ലാത്ത ജീവിതം നയിക്കുന്ന വൈദികർ, അതുമൂലം സഭയിൽ ഉണ്ടാകുന്ന നാശങ്ങൾ, സഭയ്ക്ക് മഹാപരീക്ഷണത്തിന്റെ നിമിഷങ്ങൾ വരുന്നു. യേശു പഠിപ്പിച്ചതും ആധികാരികമായി സഭ പഠിപ്പിക്കുന്നതുമായ വിശ്വാസ സത്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടുള്ള വേദപഠനങ്ങൾ, ലോകത്തിന്റെ അരൂപിയിൽ നിറഞ്ഞ് ക്രിസ്തു ശിഷ്യന്മാർക്ക് അനുയോജ്യമല്ലാത്ത ജീവിതം നയിക്കുന്ന വൈദികർ, അതുമൂലം സഭയിൽ ഉണ്ടാകുന്ന നാശങ്ങൾ, സഭയ്ക്ക് മഹാപരീക്ഷണത്തിന്റെ നിമിഷങ്ങൾ കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ ഫലമായിട്ട് ഒരാത്മീയ മന്ദത അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈശോ അനേകം മക്കളെ ഈ വെള്ളമൊഴുകുന്ന പള്ളിയിലേക്ക്, എസെക്കിയേൽ 47 പ്രകാരം പൂർത്തീകരിക്കപ്പെട്ട ദേവാലയത്തിലേക്ക് ധ്യാനത്തിനായിട്ട് കൊണ്ടുവരികയാണ്. ഇവിടെ വെച്ച് വചനം കേൾക്കുന്നതിന്റെ ഫലമായിട്ടും അതുപോലെ തന്നെ പല പല ബോധ്യങ്ങൾ നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട ബോധ്യങ്ങളാണ് ദൈവജനത്തിന് നൽകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന്, ബലിപീഠത്തെ നാം നിസ്സാരമായി കരുതരുത്, ബലിയർപ്പണത്തെ നാം നിസ്സാരമായി കരുതരുത്. കാരണം സഭയോട് ചേർന്ന്, ഹൈരാർക്കിയോട് ചേർന്ന്, പശുപിതാനോട് ചേർന്ന്, രൂപതാധ്യക്ഷനോട് ചേർന്ന് ഒരു ബലിയർപ്പണം നടക്കുമ്പോൾ, സഭയിൽ നടക്കുമ്പോൾ ആ ബലിപീഠത്തിൽ നിന്നും കൃപയുടെ നീർച്ചാൽ ഒഴുകും എന്നുള്ള സന്ദേശം ഈ കാലഘട്ടത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എസെക്കിയേൽ 47 പ്രകാരം പൂർത്തീകരിച്ച അൾത്താരയിൽ നിന്നൊഴുകുന്ന അത്ഭുത ഉറവയിലൂടെ അടയാളങ്ങളും അനുഭവങ്ങളും നൽകിക്കൊണ്ട് ദൈവജനത്തെ കർത്താവ് പിടിച്ചു നിർത്തുന്നത്. രണ്ടാമതായിട്ട് പരിശുദ്ധ കുർബാനയോടുള്ള വലിയ ഒരു സ്നേഹം. പരിശുദ്ധ കുർബാന എന്താണ് എന്നതിനേക്കാൾ ഉപരി കുർബാന ആരാണ് എന്ന് ദൈവജനം അവിടെ മനസ്സിലാക്കുകയാണ്. പിന്നെ വീണ്ടും ആരാധനയുടെ അമ്മയായ, പരിഹാരത്തിൻ്റെയും ആരാധനയുടെയും അമ്മയായ പരിശുദ്ധ അമ്മയോടുള്ള വലിയൊരു സ്നേഹം, ജപമാലയോടുള്ള സ്നേഹം, സർവോപരി ഒരു ദിവ്യ പന്തക്കുസ്തായുടെ അനുഭവം, അതുപോലെ തന്നെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുവാനായിട്ടുള്ള ഒരു ആഗ്രഹം, കാര്യസാധ്യതയുടെ ഒരു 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 കാര്യമല്ല, പിന്നെയോ ഒരു ആത്മരക്ഷയുടെ ഒരു ദാഹം ദൈവജനത്തിന് കൊടുക്കുവാനായിട്ട് ശുശ്രൂഷകൾ സഹായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാമത്തെ വചനം ഞാൻ ഓർക്കുകയാണ്. അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതെ, ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന ദൈവത്തിന്റെ വചനം സത്യമാണെന്ന് ജനത്തിന് ബോധ്യം കൊടുക്കുന്നതിന് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്ന ഏതാനും അടയാളങ്ങൾ നമുക്ക് കാണാം. Praise the Lord.
എൻ്റെ പേര് ജോജോ, ഞാൻ പൊൻകുന്നത്ത് താമസം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് മരിയൻ ധ്യാനം കൂടുന്നത്. എനിക്ക് അത്ഭുതകരമായി ഒരു രോഗശാന്തി കിട്ടി. ഒരു 10 വർഷക്കാലമായിട്ട് എനിക്ക് കുളിച്ച് കഴിയുമ്പോൾ ചൊറിച്ചിൽ ഉണ്ടായിരുന്നു, ശരീരം മുഴുവൻ ചൊറിയുമായിരുന്നു. അത് ഞാൻ ചൊറിച്ചിൽ സഹിക്കത്തില്ലാതെ ചീപ്പിനൊക്കെ ചൊറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഭിത്തിയിൽ ഇട്ട് പുറമൊക്കെ ഭിത്തിയിൽ ഉരച്ച് ചൊറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഡോക്ടറെ കണ്ട് എനിക്ക് തലയിൽ വെക്കാൻ എണ്ണയും ഗുളികയും ശരീരത്തിൽ തേക്കാനായിട്ട് ഒരു ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അത് ധ്യാനത്തിൻ്റെ സമയത്ത് എനിക്ക് നല്ലപോലെ ചൊറിച്ചിലുണ്ടായിരുന്നു കുളിച്ച് കഴിയുമ്പോൾ. അത് അച്ഛനെ കണ്ട് പറഞ്ഞു കഴിയുമ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നല്ലപോലെ ചൊറിഞ്ഞ് കഴിഞ്ഞ് 2 ദിവസം ചൊറിഞ്ഞ് കഴിഞ്ഞാൽ മാറുള്ളൂ എന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെ 2 ദിവസം ചൊറിഞ്ഞു, അത് കഴിഞ്ഞ് കുറയാൻ തുടങ്ങി. മൂന്നാം ദിവസമായപ്പോഴത്തേക്കും നല്ല രീതിയിൽ സൗഖ്യം കിട്ടി. ഇന്നിപ്പോൾ രണ്ടാഴ്ചയായി എനിക്ക് കുളിച്ച് കഴിഞ്ഞൊന്നും ഒരു ചൊറിച്ചിലുമില്ല. അങ്ങനെ 10 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ട ചൊറിച്ചിൽ മരിയൻ ധ്യാനത്തിലൂടെ എനിക്ക് ഈശോ സൗഖ്യം നൽകി. ഈശോ എനിക്ക് തന്ന അനുഗ്രഹത്തിന് നന്ദി. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.
എൻ്റെ പേര് ജിബിൻ. ഞാൻ പാലൂർക്കാവിൽ നിന്നാണ് വരുന്നത്. എനിക്ക് മരിയൻ ധ്യാനത്തിലൂടെ വലിയൊരു രോഗശാന്തി ലഭിച്ചു. ഞാനതിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ മുഖം ഒരു തണുപ്പിൻ്റെ അലർജി മൂലം ഭയങ്കരമായിട്ട് വികൃതമായിട്ട് ഈ തൊലിയെല്ലാം ഇവിടെ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് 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 ചൊറിഞ്ഞു പൊട്ടുന്ന പോലത്തെ ഒരു അവസ്ഥയിലോട്ട് വന്നു. പോളണ്ടിലേക്ക് ഒരു ജോലിക്ക് വേണ്ടി പോയപ്പോഴാണ് ഇത് കൂടുതലായിട്ട് അവിടെ ചെന്ന് തണുപ്പടിച്ചപ്പോഴത്തേക്കും ഇത് ഭയങ്കരമായിട്ട് വികൃതമായി പോയി മുഖം. ഞാൻ അവിടെ ചെന്നിട്ട് ഡോക്ടേഴ്സിനെ എല്ലാം കണ്ടു. അവർ മുഖത്ത് തേക്കാനായിട്ട് ഓയിൽമെൻറ്റ്, തലയിൽ ഷാമ്പു ഇതെല്ലാം നൽകി. ഒരു 2-3 മാസം അവിടെ നിന്ന് നോക്കി, അത് കുറഞ്ഞില്ല. തൽക്കാലം ഞാൻ അവിടുത്തെ ജോലിയെല്ലാം നിർത്തി ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. തുടർന്ന് ഇവിടെ നാട്ടിൽ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ബ്ലേഡ് ഉപയോഗിക്കുമ്പോഴാണ്, ബ്ലേഡ് ഉപയോഗിച്ച് മുഖം ഷേവ് ചെയ്യുമ്പോഴാണെങ്കിലും എനിക്ക് ഈ അവസ്ഥ തന്നെയായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇവിടെ തന്നെ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഒരു 4 ഡോക്ടേഴ്സിനെ കണ്ടു. എല്ലാവരും പറയുന്നത് ഒരു കാരണം തന്നെയാണ്, തണുപ്പിൻ്റെ അലർജിയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ ഇവിടുന്ന് ഇതുപോലെ തന്നെ ഓയിൽമെൻറ്റ് മരുന്ന് ഇതെല്ലാം തന്നിട്ട് ഞാൻ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഒരു മാറ്റവുമില്ല. കുറയും, പിന്നെയും ഇതുപോലെ തന്നെ പഴയ അവസ്ഥയിലേക്ക് വരും. അങ്ങനെയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് ഞാനിവിടെ മാന്ത്രപ്പള്ളിയിൽ ഈ മരിയൻ ധ്യാനം കൂടാനിടയായി. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് ഞാൻ എൻ്റെ ഈ മുഖത്തെ അലർജി കാര്യങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടെല്ലാം ഞാൻ അച്ഛനോട് പറഞ്ഞു. തുടർന്ന് അച്ഛൻ ആരാധനക്കിടയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ ശരീരത്തിൽ അനേകം രോഗശാന്തികൾ എനിക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് ധ്യാനം കഴിഞ്ഞിട്ട് ഞാനൊരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ബ്ലേഡ് ഉപയോഗിച്ച് എൻ്റെ മുഖം ഷേവ് ചെയ്തു. എനിക്കിതുവരെ നിലവിൽ ഒരു കുഴപ്പവുമില്ല. ഈ സ്കിന്നിൻ്റെ ഈ ബുദ്ധിമുട്ട് മൂലം ഞാൻ ഒത്തിരിയേറെ വിഷമം അനുഭവിച്ചു. ഈശോ എന്നെ സുഖപ്പെടുത്തി. ഈശോ എനിക്ക് തന്ന ഈ സൗഖ്യത്തിന് ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് സൗമ്യ, ഞാൻ കുമരകത്തു നിന്ന് വരുന്നു. 2018 തൊട്ട് എനിക്ക് ഫുഡ് അലർജി ഉണ്ടായിരുന്നു. എരിവ്, പുളി, മധുരം ഇതൊന്നും കഴിക്കാൻ മേലായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കണ്ടു, ആയുർവേദവും ഹോമിയോവും എല്ലാം കഴിച്ചു നോക്കി. പിന്നെ ഒടുവിൽ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴത്തേന് അവിടെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. കഴിച്ച മരുന്നുകൾക്കൊന്നും പ്രയോജനം ഇല്ലാതെ വന്നപ്പോൾ ഞാനാകെ വിഷമിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ഈ മാന്തറപ്പള്ളി വന്നൊന്ന് അച്ഛനെ കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ അച്ഛനെ വന്ന് കണ്ടു. എനിക്ക് വെള്ളം എണ്ണയും എല്ലാം തന്നു. ഞാൻ പ്രാർത്ഥിച്ച് അതെല്ലാം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഉപയോഗിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടാഴ്ച കൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് അസുഖം മാറി.
ഇവിടെ അത്ഭുത ഉറവയുള്ളതായിട്ടും അവിടെ അച്ഛനെ വന്ന് കണ്ട് സംസാരിച്ച് അവിടുന്ന് അച്ഛൻ ആ വെള്ളം പൊഴിച്ച് തരികയും എണ്ണ തരികയും ചെയ്ത് അതുപയോഗിച്ച് രണ്ടാഴ്ച കൊണ്ട് എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറി. ഈ വെള്ളം കുടിക്കുന്നതോടുകൂടി തന്നെ ഞാൻ ഫുഡുകളെല്ലാം കഴിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് പഴയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. പൊട്ടുകയോ വേദനയോ ഒന്നുമില്ല. എല്ലാ ഫുഡും എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം. മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പം കുറേ മരുന്നുകളൊക്കെ കഴിച്ച് നോക്കിയിട്ട് കുറവില്ലാതെ വന്നപ്പോൾ ഒടുവിൽ ഡോക്ടറിനോട് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. അത് അഡ്മിറ്റ് ആകാൻ ബുദ്ധിമുട്ടുള്ളത് കാരണമാണ് പിന്നെ ഈ ഇവിടെ പള്ളിയിൽ വരാനും അച്ഛനെ കാണാനും ഇടയായി. യേശു എനിക്ക് സൗഖ്യം നൽകി. യേശുവേ സ്തുതി, യേശുവേ നന്ദി.
എൻ്റെ പേര് മിനി, പൊൻകുന്നത്ത് താമസിക്കുന്നു. എനിക്ക് 27 വർഷമായി തലകറക്കത്തിൻ്റെ അസുഖമുണ്ടായിരുന്നു. തലകറക്കമെന്ന് പറഞ്ഞാൽ കൂടെ കൂടെ ഫിക്സ് ഉണ്ടാകുന്നതായിരുന്നു. അത് കുറേ മണിക്കൂറുകൾക്ക് ശേഷമേ എനിക്ക് ബോധം വരികയുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ചത്തേക്ക് എനിക്ക് ക്ഷീണമായിരിക്കും. ഞാൻ പല ഡോക്ടർമാരെ കണ്ട്, മെഡിക്കൽ ട്രസ്റ്റിലും 26 ഹോസ്പിറ്റലിലും ഡോക്ടർമാരെ കണ്ടവർ മാറി മാറി മരുന്ന് തരുമായിരുന്നു. എങ്കിലും എനിക്ക് വീണ്ടും ഫിക്സ് ഉണ്ടാകുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ മാന്ത്രപ്പള്ളിയിൽ മരിയൻ ധ്യാനം കൂടാനിടയായത്. അങ്ങനെ മാന്ത്രപ്പള്ളി വന്ന് മരിയൻ ധ്യാനം കൂടാനിടയാകുകയും അവിടുന്ന് അച്ഛന് അത്ഭുത ഉറവിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് എൻ്റെ മുഖം കഴുകുകയും എൻ്റെ തല കഴുകുകയും ചെയ്തു. അതിനുശേഷം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. 27 വർഷമായി ഉണ്ടായിരുന്ന രോഗം കർത്താവ് എടുത്തു മാറ്റി. ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ 3 വർഷമായി ഗുളിക ഒന്നും കഴിക്കുന്നില്ല. അതിനുശേഷം എനിക്ക് ഫിക്സ് ഉണ്ടായിട്ടേ ഇല്ല. ഗുളിക നിർത്തി കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ഉണ്ടാകുന്നതായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. കഴിഞ്ഞ 27 വർഷമായി എനിക്കുണ്ടായിരുന്ന ഫിക്സും തലകറക്കവും കർത്താവ് എടുത്തു മാറ്റി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
സഹനത്തിൻ കാസയായി ബലിയർപ്പിക്കാനായി അണയും നേരം, ബലിയർപ്പിക്കാനായി അണയും നേരം. അമ്മേ തിരുക്കച്ചയാൽ പൊതിയണമേ. അമ്മേ തിരുക്കച്ചയാൽ പൊതിയണമേ.
എൻ്റെ പേര് ഷീലു ആൻ്റണി, സ്ഥലം ഏഞ്ചൽ വാലി. എനിക്കൊരു വർഷത്തോളമായിട്ട് തലവേദനയായിരുന്നു. ഈ തലയുടെ ഈ ഒരു വശത്ത് ഞരമ്പ് തുടർന്ന് വേദന തുടങ്ങിയിട്ട് ഈ ഒരു വശം മുഴുവൻ നമുക്ക് ഭയങ്കര അസ്വസ്ഥതകളായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ശരീരമെല്ലാം വെട്ടി വിയർത്ത്. പിന്നെ എന്നാന്ന് എനിക്ക് പറയാനും കൂടി അറിയത്തില്ലായിരുന്നു. നേരം വെളുത്തേക്കുമ്പോൾ ശരീരത്തിനാകപ്പാടെ തളർച്ചയും ക്ഷീണവും ഛർദ്ദിക്കാൻ വരവും ഭക്ഷണം വേണ്ടായ്മയും എല്ലാം ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആരോ ഒരാൾ എന്നോട് പറഞ്ഞു തലച്ചോറിലോട്ടുള്ള ഞരമ്പ് പൊട്ടുന്നതിൻ്റെ ലക്ഷണമായി ആണെന്ന്. അന്നേരം എനിക്ക് ആകപ്പാടെ ഒരു ആദി പോലെ ഇങ്ങനെ കയറിയിട്ട് എനിക്ക് പിന്നെ ഒരു പേടിയായി. പിന്നെ അത് തന്നെ ഓർമ്മ രാത്രി കിടക്കുമ്പോഴെല്ലാം ഈ ചിന്ത, ഈ വേദന വരുമ്പോൾ പൊട്ടുവോ പൊട്ടുവോ എന്നുള്ള ഒരു ചിന്ത ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ മാന്ത്രപ്പള്ളി വന്ന് ഞാനൊരു മരിയൻ ധ്യാനം കൂടി. ധ്യാനം കൂടിയ അവസരത്തിൽ എനിക്ക് ഒരു വർഷത്തോളമായിട്ട് തലവേദന ഉണ്ടായിരുന്നു. എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. കുറച്ച് നാളായിട്ട് എനിക്ക് ഉറക്കമില്ലായ്മയുണ്ടായിരുന്നു. അതും എനിക്ക് എൻ്റെ പരിശുദ്ധിയമ്മ സൗഖ്യം തന്നു. 2 വർഷം ആയിട്ട് ധ്യാനം, 2 വർഷം കഴിഞ്ഞ് ധ്യാനം കൂടിയിട്ട് ഇന്ന് വരെ എനിക്ക് ആ ഒരു തലവേദനയോ കുറേ നാളായിട്ട് ഉറക്കമില്ലായ്മയില്ലായിരുന്നു. ആ ഉറക്കമില്ലായ്മ ഇന്ന് വരെ എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. ഈശോ എനിക്ക് തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എന്തിന് ഈ ബലിപീഠത്തിൽ നിന്നും അത്ഭുത ഉറവ സൗഖ്യം? ഇത് കാലത്തിന്റെ അടയാളമാണ്, സ്വർഗത്തിന്റെ വെളിപ്പെടുത്തലാണ്. ഇത് നാം ബലിപീഠത്തെയും ബലിയർപ്പണത്തെയും ആദരിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും വേണ്ടിയാണ്. പരിശുദ്ധ കുർബാന ഇന്ന് പൊതുവേദികളിൽ അവഹേളിക്കപ്പെടുകയും കുർബാനയെക്കുറിച്ച് ദീർഘകാലങ്ങളായി തുടരുന്ന തർക്കങ്ങളും സമരമുറകളും കണ്ട് യുവജനങ്ങൾ പോലും മതാത്മക ജീവിതത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, യുവജനങ്ങൾ പോലും മതാത്മക ജീവിതത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് കാലത്തിന്റെ അടയാളമാണ്. ബലിപീഠം നൽകുന്ന അത്ഭുത ഉറവ സൗഖ്യം.
എൻ്റെ പേര് മിനി ജോസഫ്. ഞാൻ കോരുത്തോട് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 3 വർഷമായിട്ട് എനിക്ക് തലകറക്കമുണ്ടായിരുന്നു. രാവിലെ ഏൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തലകറക്കം. അതിൻ്റെ കൂടെ ഛർദി, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഭക്ഷണം കഴിക്കുകയോ അതിൻ്റെ മണം അടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് തലകറങ്ങി ഛർദി തുടങ്ങുമായിരുന്നു. അത് ഇയർ ബാലൻസിൻ്റെ തലകറക്കത്തിൻ്റെ ഫലമായിട്ട് ഛർദി, ഒച്ച കേൾക്കത്തില്ല, പിന്നെ ഇത് തൊട്ട് മണമടിക്കത്തില്ല. അന്നേരമെല്ലാം ഛർദി, ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടി അത്ഭുത ഉറവയിലെ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകി അതിനുശേഷം പ്രാർത്ഥിച്ചു. അതിനുശേഷം ധ്യാനം കൂടിയതിന് ശേഷം ഒരസുഖവും പിന്നെ ഉണ്ടായിട്ടില്ല. ഈശോ എന്നെ ഇയർ ബാലൻസിൻ്റെ അസുഖത്തിൽ നിന്ന് പരിപൂർണമായി സുഖപ്പെടുത്തി. ധ്യാനം കൂടിയിട്ട് 1 വർഷമായി. അതിനുശേഷം പിന്നെ തലകറക്കം ഉണ്ടായിട്ടില്ല. ഇപ്പം എന്നെ സുഖപ്പെടുത്തിയ ഈശോയ്ക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
തിരുക്കച്ചയാൽ പൊതിയണമേ അമ്മേ, തിരുക്കച്ചയാൽ പൊതിയണമേ.
മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.